ഇതെന്നെ അമ്മ ഈ ഒരു അവസരത്തിൽ ചൂലായിട്ട് നടക്കണേ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്നാ?
ഇത് കൊണ്ടു വെച്ചേച്ച് വരാം.
ആ
കഥാനായകൻ വന്ന് പറയട്ടെ, ഞാനിന്നിപ്പോ പറയണില്ല. എന്ത് ചെയ്യും?
ആ നായകനെത്തി.
നയനെത്തി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് അപ്പയുടെ ഡേ ആണ്.
പിറന്നാളായിട്ട് അപ്പയ്ക്ക് എന്നാ പറയാറുള്ളത്?
വെളിവില്ലേ? എന്റെ ജീവിതം കണക്കുകൂട്ടലുകളിൽ കൂടിയാ പോണത്. എല്ലാ കണക്കുകൂട്ടലുകളും ആയിട്ടില്ല.
ആ അപ്പൊ ബർത്ത്ഡേ കഴിഞ്ഞില്ല, ഓക്കെ കഴിഞ്ഞില്ല.
ഓക്കേ.
ഓക്കെ ഒന്നും ആയില്ല അല്ലേ?
ബർത്ത്ഡേക്ക് ഒരു അതിമധുരം കൂടി. അമ്മയ്ക്കത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു കാര്യ.
ഓ ഓ.
ആ അത് വേണമെങ്കിൽ.
ആ, ഇതെനിക്ക് പിടികിട്ടി, എനിക്ക് പിടികിട്ടി. എന്നാ
തുലാമാസം പിറന്നേ പിന്നെ മിക്ക ദിവസവും ഇതുപോലെ നല്ല മേഘാവൃതമാണല്ലേ. അതും നല്ല കറുത്ത മേഘങ്ങൾ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നത് കാണാം. വൈകുന്നേരം ആകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കൂടുതലും നമുക്ക് ഒരു ഭംഗിയായിട്ട് തോന്നിപ്പിക്കുന്നത് അല്ലേ. മേഘങ്ങളിങ്ങനെ കൂടിപ്പിടിച്ച് കിടക്കുമല്ലേ, അതും കറുത്ത മേഘങ്ങൾ, നല്ല രസം കാണാൻ.
ഇതെന്നെ അമ്മ ഈ ഒരു അവസരത്തിൽ ചൂലായിട്ട് നടക്കണേ.
അവിടെ ഒരു കുഞ്ഞോളൊന്ന് അടിച്ച് തുടച്ചതാ മൊത്തം, എന്നാലും കണ്ടില്ല.
ആ ആ ആ ആ ഒരു മാറാമ്പൽ അന്നേരം.
മാറാൻ പറ്റും, അത് തൂത്തതാട്ടോ. ഓക്കെ,
അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്നാ?
ഇത് കൊണ്ടു വെച്ചേച്ച് വരാം.
ആ
കഥാനായകൻ വന്ന് പറയട്ടെ.
എല്ലാ തവണയും നായികയല്ലേ, ഇന്ന് നായകൻ രംഗപ്രവേശനം ചെയ്യട്ടെ.
അതെ ചെയ്യട്ടെ, ഞാനിന്നിപ്പോ പറയണില്ല. എന്ത് ചെയ്യും?
ആ എന്ത് ചെയ്യൂ?
ഒന്നും ചെയ്യണില്ല അല്ലേ?
അതെ
അപ്പൊ നമുക്ക് പറയാം.
അതെ.
കറി എടുത്ത് പുറത്തേക്ക് വെച്ചേച്ച് വരാം കേട്ടോ. ഒരു മിനിറ്റ്.
ഉം
ചമ്മന്തിയൊക്കെ ഉണ്ട്, ദേ
ഉം.
പല കറികളും ഉണ്ട്, ചമ്മന്തി മാത്രമല്ല.
ആദ്യം ഒരു സെൽഫി എടുക്കാം.
ഫ്രെയിമിലുണ്ടോ?
ഫോട്ടോയാ. നായകനെത്തി.
നയനെത്തി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മുടെ കഥാനായകന്റെ പിറന്നാൾ.
ആ ആ ഞാനും ഫ്രെയിമിലേക്ക് വരാം.
കേക്ക് ആ പോലെ അതാ നല്ലത്.
ഇച്ചിരി ഉറക്കം പറഞ്ഞു കേട്ടോ, മൈക്ക് വെച്ചിട്ടില്ല, പുറത്ത് മഴയുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നന്നായിട്ട് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യും. ഐഫോൺ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്, അല്ല ദേ ക്യാമറയല്ലേ, അപ്പൊ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നന്നായിട്ട് ക്യാപ്ചർ ചെയ്യും.
അല്ലേ? ആ ക്യാമറയാ.
അപ്പൊ ഉറക്കം പറഞ്ഞോ.
ഞങ്ങള് പഴയ വേഷങ്ങളെല്ലാരും ഇട്ടേക്കണത്.
അതെ.
രാത്രി ആയതുകൊണ്ട് പിന്നെ ഒരു മടി, രാത്രിയൊക്കെ ആകുമ്പോൾ ഇച്ചിരി ക്ഷീണമൊക്കെയാണ്. അപ്പം ഞാൻ വയറൊക്കെ കാണാതിരിക്കാൻ ഒതുക്കി വെച്ചേക്കുവാട്ടോ. അപ്പം എൻ്റെ പ്രത്യേക ദിവസങ്ങളൊന്നും അല്ല ഇന്ന്.
ആ
ഇന്ന് അപ്പയുടെ ഡേ ആണ്.
ഒരാളുടെ ദിവസം നമുക്ക് എല്ലാവർക്കും പ്രത്യേകതയുള്ളതാണ്.
ഉള്ളതാ. അതെ, ഇന്നിപ്പം അപ്പയുടെ ഡേയാ.
അതെ.
ഇപ്പൊ പറഞ്ഞോ.
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്നാ? അപ്പയുടെ പിറന്നാളാ.
ആ പിറന്നാളാ.
പിറന്നാളായിട്ട് അപ്പയ്ക്ക് എന്നാ പറയാറുള്ളത്?
അപ്പൊ പറഞ്ഞോളൂ ഇനി.
നമ്മുടെ നമ്മുടെ ആയുസ്സും ആരോഗ്യവും ജീവിതവും ഒക്കെ ദൈവം തരുന്നതാണ്, ദൈവത്തിൻ്റെ ദാനമാണ്.
അതെ.
ആ ദാനത്തെ നമ്മൾ വിനയത്തോടെ ആദരവോടെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഓരോ വർഷവും ജീവിതത്തിലേക്ക് നമ്മൾ ചേർക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതലും അനുഗ്രഹവും നമ്മൾ അനുഭവിക്കുകയാണ്. തുടർന്നും നമുക്കെല്ലാവർക്കും, എനിക്കും നമുക്കെല്ലാവർക്കും കുടുംബത്തിനും അനുഗ്രഹകരമായ ഒരു കാലം വീണ്ടും വരട്ടെ. അടുത്ത പിറന്നാൾ ആഘോഷിക്കാൻ ദൈവം നമ്മളെ അനുവദിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മളെ കാണുന്ന, നമ്മൾക്ക് സന്തോഷം പകരുന്ന, നമുക്ക് സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്ന നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനോടും പ്രത്യേകമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കാൻ കൂടി ഈ ഒരവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകമായ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. Okay, all the best.
അപ്പൊ അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട butter scotch flavour ice cream ആണ്.
അത് ശരി.
പക്ഷെ ഐസ്ക്രീം അല്ലല്ലോ,
ഐസ്ക്രീം അല്ല, വെളിവില്ലേ കേക്ക്.
കേക്ക്. ഫെബി ചേച്ചി ഉണ്ടാക്കിയ ഹോം മെയ്ഡ് കേക്കാണ് കേട്ടോ.
ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ആർക്കെങ്കിലും ബട്ടർ സ്കോച്ച് ഫ്ലേവേർഡ് കേക്ക് ഇഷ്ടമുള്ളവരുണ്ടോ?
അപ്പോൾ ഈ മനോഹരവും സ്വാദിഷ്ടവുമായി കേക്ക് ഉണ്ടാക്കി തന്ന ഫെബി ചേച്ചിക്ക് പ്രത്യേകമായ അനുമോദനങ്ങളും നന്ദിയും ഈ ഒരവസരത്തിൽ അറിയിക്കാൻ കൂടി ഞാൻ ശ്രമിക്കുകയാണ്.
അതെ,
പ്രത്യേകം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ആയതുകൊണ്ടാ ഇത് തന്നെ ഞാൻ പറഞ്ഞത്, ഇത് തന്നെ വേണമെന്ന്.
നമുക്ക് ഫെബി ചേച്ചി എന്ന് പറയണ്ട, അവള് പറഞ്ഞാ മതി. അവള് പറഞ്ഞാ ഇനി ഫെബി ഇത് കേട്ട് കഴിയുമ്പോ പിന്നെ അവളുടെ ധൃതി കൂട്ടണ്ട.
അതെ അതെ. അമ്മ പറഞ്ഞു കഴിഞ്ഞില്ല.
ഫെബി ഇത് കേട്ട് കഴിയുമ്പോ പറയും, നിന്നോട് ചോദിക്കും, എഹി എന്നോട് പപ്പ എന്നാ എന്നെ ഫെബി ചേച്ചി എന്ന് പറഞ്ഞ ബൈ മിസ്റ്റേക്ക് ആട്ടോ ഫെബി, ഫെബി എന്ന് തന്നെ ഉദ്ദേശിച്ചു, പക്ഷെ പറഞ്ഞു പോയപ്പോ അങ്ങനെ അങ്ങ് ആയിപ്പോയതാ.
ആ, അത് ശരിയാ. ആ, ഫെബി ചേച്ചിയുടെ കേക്കിന്റെ ആ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ.
സോ സോറി. എന്താ പ്രത്യേകത? ആ, ഒന്ന് കൊടുത്തേരെ, കൊടുത്തേരെ.
വളരെ രുചികരവും അങ്ങേയറ്റം രുചി സ്വാദിഷ്ടവുമാണ് ഫെബിയുടെ കേക്ക് എല്ലാ പ്രാവശ്യവും തരുന്നത്.
വളരെ അതെ.
എസ്പെഷ്യലി നമ്മൾ ബട്ടർ സ്കോച്ച് ആണ് ഓർഡർ ചെയ്യാറ്, കാരണം അപ്പയുടെ ഏറ്റവും ഫേവറേറ്റ് ഫ്ലേവർ ബട്ടർ സ്കോച്ച് ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ബട്ടർ സ്കോച്ച് ഫ്ലേവർ ആണെന്ന് തോന്നുന്നു.
പക്ഷെ ഒട്ടും ഷെയ്ക്ക് ആവാതെയൊക്കെ നീ ഇത് കൊണ്ടുവന്നു.
ആ, ഞാൻ കുറേ പാടുപെട്ടാ കൊണ്ടുവന്നേ.
വളരെ വളരെ നന്നായിട്ടുണ്ട്.
കാരണം ഞാൻ ഇന്ന് കൂടുതലും മെട്രോയിലാണ് യാത്ര ചെയ്തത്.
അങ്ങനെ ചെയ്തത്.
അപ്പൊ അതിന്റെ ഇടയിൽ മെട്രോ നല്ല തിരക്കായിരുന്നു. കേക്കൊക്കെ ചെറുതായിട്ടൊന്ന് ഷെയ്ക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി മൊത്തം പോകും.
അതെ, നല്ല മനോഹരമായിട്ടുണ്ട്.
അപ്പൊ
എറണാകുളം ഇന്ന് മൊത്തം ട്രാഫിക് കൺജഷനാണ്.
ആ കഞ്ചഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം വളരെ സൂക്ഷിച്ചാ. അപ്പൊ ചെറുതായിട്ട് അരികിലൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ട്, എന്നാലും വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടില്ല.
എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇനി നമുക്ക് മുറിക്കാം. അപ്പൊ ധൃതിയായി തുടങ്ങി കേക്ക് മുറിക്കാൻ.
മുറിക്കാം. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ.
അതെ അതെ അതെ. അപ്പൊ ഹാപ്പി birthday അപ്പ.
Birthday to you, happy birthday to you. ഞാൻ പാട്ട് പാടാൻ വിദഗ്ധയല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനധികം പറയാത്തത്.
ആ കൊഴപ്പില്ല കൊഴപ്പില്ല.
ഉം. ഇത് ഇതിലേക്ക് വെച്ചു.
ആ അതെ, നല്ല രസമുണ്ട് അത് കാണാൻ.
ഒരെണ്ണം കൂടെ കട്ട് ചെയ്തു, ഒരു പീസോടെ, ഒരു പീസോടെ കട്ട് ചെയ്യണം.
ആ, അതിന്റെ ആ കളറ്, ബട്ടർ സ്കോച്ചിന്റെ കളറ്.
നല്ല രസമുണ്ട്. ഇത് എന്ത് ഇതാ പോലും ഇത് വെച്ചിരിക്കുന്നത് ഇത് അത് ഫെബിയോട് ചോദിക്കാതെ.
ആ അത് എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഡീറ്റെയിൽ ചോദിക്കാൻ നേരം കിട്ടിയില്ല.
ഉം.
ഇതേ.
രണ്ട് പീസ് മതിയായിരിക്കും അല്ലേ? വളരെ മനോഹര കേക്കിൻ്റെ പീസൊന്ന് കാണിച്ചേരെ.
ആ കളറ്, ആ
ലെയർ ലെയർ.
ബട്ടർ സ്കോച്ചിന്റെ കളറാണത്. അപ്പയ്ക്ക് എന്തുകൊണ്ടാ ബട്ടർ സ്കോച്ച് ഇത്ര പ്രിയപ്പെട്ടതാവാൻ കാര്യം?
എപ്പോൾ ഐസ്ക്രീം മേടിച്ചാലും അതേ മേടിക്കോളപ്പാ.
അതങ്ങനെ ഒരു പ്രത്യേക ഫ്ലേവറാണ്.
എന്നാലും മറ്റുള്ളതൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയല്ല, ഞങ്ങളാ ആദ്യം തരണ്ടേ, ഞങ്ങളുടെ ബർത്ത്ഡേ അല്ലല്ലോ.
അതെ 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 അതെ. അതിപ്പോ എങ്ങനെയായാലും ഫോർമാലിറ്റികൾ ഇല്ലല്ലോ.
ധൃതിയൊക്കെയുണ്ട്. അല്ല, എന്നാലും അങ്ങനെയല്ല.
അമ്മയ്ക്ക് അതിന് ചില കണക്കുകളൊക്കെ ഉണ്ട്.
ആ, എനിക്ക് ചില കണക്കുകൾ, എൻ്റെ ജീവിതം കണക്കുകൂട്ടലുകളിൽ കൂടെയാ പോണത്. എല്ലാ കണക്കുകൂട്ടലുകളും ആയിട്ടില്ല.
ആ
അത് കഴിക്കുക. അധികമില്ല, അധികമില്ല. ഇനി അവക്ക്, ഇനി നീ കൊടുക്ക.
എങ്ങനെയുണ്ട് കേക്ക്? ആ
പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ.
അമ്മയ്ക്കങ്ങ് കൊടുത്തോ, മേടിച്ചോന്നേ.
വേണ്ട, നീ കൊടുക്ക. നീ കൊടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, ഞാനപ്പൊ ഇതിന്നൊരു ചെറിയ പീസ്.
ചെറുത് മതി. പിന്നെ വേറെ എടുക്കാം.
എങ്ങനെയുണ്ട്? ഉം.
നല്ലതാ.
നല്ല ടേസ്റ്റാ.
ആ
ഞാനിപ്പോൾ ഒരു കുഞ്ഞു പീസിൽ ഒതുക്കാൻ ഉദ്ദേശിച്ചില്ല.
ഉം. നല്ല രുചിയാട്ടോ.
വളരെ നല്ലതാ.
ഉം.
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ എവിടെയാ പോണേ?
അല്ല,
ഉം. സാധാരണ നമ്മളുണ്ടല്ലോ ഈ മുകളിലും സിറപ്പ് ഒഴിച്ച് ചേച്ചി തരാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത്തവണ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ സിറപ്പ് ഒഴിക്കുമ്പോഴേക്കും ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ആ സിറപ്പ് ചിലപ്പോൾ ഒലിച്ചു പോവാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഒന്നെങ്കിലും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഇത്തവണ ഈ മോഡല് മതിന്ന് പറഞ്ഞു.
ആ, ഒഴിക്കണ്ടെന്നല്ലേ?
ആ തേൻ വേണേ എടുത്ത് ഒഴിക്കായിരുന്നു.
ആ അല്ല, ഇത് മതി, കറക്റ്റാ.
വേണ്ട വേണ്ട, തേൻ ഒഴിക്കണ്ട, ഇതിൽ തേനൊന്നും ഒഴിക്കണ്ട.
നമുക്ക് കൂടുതൽ മധുരം ആക്കണ്ട, മധുരം ആവറേജ് ചെയ്തൊക്കെ ഇട്ടാ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അതെ, ഇത് വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്തേക്കണേ.
ചേച്ചിക്ക് അറിയാം, അപ്പൊ നമ്മുടെ രീതികളൊക്കെ അറിയാം.
നമ്മുടെ ഇതറിയാലോ.
മധുരമൊക്കെ കറക്റ്റാട്ടോ, ഒരുപാട് മധുരമൊന്നുമില്ല, കറക്റ്റാ, നല്ല കേക്കാണ്.
നല്ല ടേസ്റ്റാ. ഒരുപാട് മധുരമൊന്നും എല്ലാം നല്ല.
അതെ,
ഇച്ചിരി കൂടെ ഉണ്ടെങ്കിലും നല്ലതാ മധുരം.
ഫെബി, അത് മധുരത്തിന്റെ ഉസ്താദാ.
അതാ അപ്പം മധുരത്തിന്റെ ആളായതുകൊണ്ടാ.
ഞാൻ മധുരം കുറച്ചാട്ടോ, എനിക്ക് ഈ മധുര ഇഷ്ടം.
ആ
കറക്റ്റാ ഇത്. പിന്നെ മധുരം എന്തോരം കഴിച്ചാലും ചായക്കൊക്കെ മധുരം ഇടുമ്പോൾ എന്നോട് പറയും കുറച്ചുകൂടെ അങ്ങ് ഇട്ടാൽ എന്താന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഈ ആ കേക്കിന് ആ ബട്ടർ സ്കോച്ചിൻ്റെതായ ഒരു റിച്ച്നെസ് ഉണ്ട് ആ ടേസ്റ്റിന്.
ആ
പണ്ട്
അത് നമുക്ക് ശരിക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഡ്രീം കേക്ക് ഒക്കെ നമുക്ക്.
ഡ്രീം കേക്ക് തന്നായിരുന്നു ഒരു പ്രാവശ്യം ഫെബി ഞങ്ങൾക്ക്.
ആ അതെ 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 അതെ. അപ്പൊ ബർത്ത്ഡേ കഴിഞ്ഞില്ല, ഓക്കെ കഴിഞ്ഞില്ല,
ഓക്കേ.
ഓക്കെ ഒന്നും ആയില്ല.
ബർത്ത്ഡേക്ക് ഒരു അതിമധുരം കൂടി
എടുത്തോ.
എടുത്തോന്ന് പറയാൻ അമ്മ ഇതൊക്കെ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ വന്നപ്പോ ഞാൻ കണ്ടു പാക്കറ്റ്.
ഏ, ഏ.
അതെന്നാന്ന് തുറന്നു നോക്കണം.
ആ അമ്മ വിചാരിച്ചതൊന്നും അല്ല, അമ്മയ്ക്കത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ
എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാന്ന് അല്ലേ?
ഓ ഓ.
പറ്റാത്തൊരു കാര്യ.
ആ എന്നാ അപ്പ തുറന്ന് നോക്കിക്ക്, ഇപ്പൊ തന്നെ തുറക്കാം നമുക്ക്.
ആ.
എന്നാന്നൊന്ന് അറിയണ്ടേ? പോത്തീസിന്നല്ലേ അപ്പ അത്?
അല്ല,
ആ കവറ് മാത്രം പോത്തീസ്. ഞാൻ ആ കവറ് കണ്ടപ്പോ വേറൊരു സംഗതി ഓർത്ത പോത്തീസിന്ന് അല്ലേ?
അതൊന്നും അല്ല. അമ്മക്ക് ഈ സാധനം സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല.
ഓ, സ്വപ്നം കാണൽ എനിക്ക് ധാരാളം ഉള്ളതാ. ഓ, മനോഹരമായിട്ടാണല്ലോ ബോയൊക്കെ വെച്ചേക്കണേ.
ആ, ഹാൻഡിൽ വിത്ത് കെയർ ആണ് കേട്ടോ.
ആഹാ, അപ്പൊ ഇച്ചിരി സൂക്ഷിക്കണമല്ലോ. എന്നാന്ന് നമുക്ക് തുറന്ന് നോക്കാം.
ഓ
രണ്ടെണ്ണം ഉണ്ടല്ലോ അപ്പ.
ആ, മറ്റേതാണ് നല്ല വശം. ആ, അത് വേണമെങ്കിൽ
ആ, ഇതെനിക്ക് പിടി കിട്ടി, എനിക്ക് പിടി കിട്ടി എന്നാന്ന്. അപ്പൊ പലപ്പോഴും ഉദ്ദേശിച്ചിരുന്ന സാധനം എനിക്ക് പിടി കിട്ടി.
ഓ
അതല്ല, മറ്റേത് എനിക്ക് പിടി കിട്ടി. ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റിലുള്ള സംഗതി.
ആ, അതെന്നാന്ന് അപ്പൊ നോക്കിയോ, എന്ത് ഫ്ലേവറാന്ന് നോക്കിയേ.
ഷേവിങ് ഫോം ലെമൺ. ഓ
ആ, അതൊരു പുതിയ വേരിയന്റാ. അപ്പൊ ക്ലാസിക് അല്ലേ ഉപയോഗിക്കാറ്?
അതെ
ആ, ക്ലാസിക്കും ഞാനല്ലേ പരിചയപ്പെടുത്തിയത്.
അതെ.
അതെ, ഇതെനിക്ക് മനസ്സിലായി, ഫിലിപ്സിന്റെയാ.
ഉം. ആ, അപ്പുറത്ത് അപ്പുറത്ത് അതാണ്. അതാണ് കറക്റ്റ് വശം.
ഓ,
ഇനി പഴയതെടുത്ത് മാറ്റുക.
ആ.
ട്രിമ്മറാണ്, മീശയൊക്കെ ട്രിം ചെയ്യാനായിട്ടുള്ള.
ആ. മീശ മാത്രല്ല, മൂക്കിന്റെ അകം വരെ ട്രിം ചെയ്യാം.
ആ,
ഉവ്വോ, ഇത് അങ്ങനത്തെയാണോ?
ആ, മീശ, താടി, ബോഡി, നോസ്
ഒന്ന് കട്ട് ചെയ്ത് തുറന്ന് കാണിച്ചെന്നാ
ഫിലിപ്സ് ആണോ?
ഇതിനകത്ത് വെക്കാം.
എല്ലാം ട്രിം ചെയ്യാം.
അതിൻ്റെ ടോപ്പ് സൈഡ് ഇതാണെന്ന് തോന്നുന്നു.
അതിനകത്ത് പല ബ്ലേഡുകളുണ്ട് കേട്ടോ. അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല ഇതുവരെ, കൊറിയറിലാണ് വന്നത്. അപ്പൊ അത് അതേപടി തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവരിക ചെയ്തത്.
ആ, ഇതെങ്ങനെ ചെയ്യും?
അല്ല, അത് സൂക്ഷിച്ചിത്
ആ, അതാ ഞാൻ
ആ, അതിനകത്ത് ബ്ലേഡുകൾ ചിലപ്പോ കിടപ്പുണ്ടാവും, പല
പൊട്ടിച്ചാലേ.
പിടിച്ചായിരുന്നു.
ബ്ലേഡുകളുണ്ടാവും.
ഇനി ഒന്നും ചെയ്യണ്ട, കട്ട് ചെയ്തോ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഉം.
Handle with care. തുറന്നു.
ഓ, ഇതെന്നാ മുട്ട പാക്കറ്റാണോ?
ആ, ഇതിങ്ങനെ വലിച്ച്, അങ്ങനെയല്ല, ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് വലിച്ചെടുക്കുക.
ആ, ഓ, കുറേ സാധനങ്ങളുണ്ട്. ബ്ലേഡുകൾ, പല ബ്ലേഡുകളുണ്ടെന്ന് അവര് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതൊന്ന് ഉപയോഗിക്കാനൊക്കെ പഠിക്കണേ എങ്ങനെയാ എനിക്കറിയില്ല, അപ്പയ്ക്കറിയായിരിക്കും.
ഓ,
ഇതിങ്ങനെ മാറ്റാം. കേക്ക്
കേക്ക് മാറ്റണ നല്ലത്.
എല്ലാം തുറന്നെടുക്കാതെ.
ഉം.
ഇതാണ് ഇതിൻ്റെ ഇത് വയ്ക്കുന്നത്.
ഉം.
സ്വിച്ച് ഇതായിരിക്കും.
ഉം, അത് മാനുവൽ ഉണ്ടല്ലോ, അത് നോക്കി പഠിക്കേണ്ടി വരും.
ഓക്കെ.
കുറേ ബ്ലേഡുകളുണ്ട് ഇതിനകത്ത്.
അല്ല, അത് പല ആവശ്യങ്ങളൊക്കെ ഈ താടിയൊക്കെ ട്രിം ചെയ്യുന്നവർക്കും.
അതെ അതെ, മൂക്കിന്റെ അകം വരെ ട്രിം ചെയ്യാന്ന് എഴുതിയിട്ടുണ്ട്.
ഓ, ഇതതിൻ്റെ പ്ലഗും സ്വിച്ചും ചാർജ്.
മാനുവൽ നോക്കിയാലെല്ലാം ഉണ്ടാവുന്നുണ്ട്. പല ബ്ലേഡുകളുണ്ട്. ദേ, എത്ര ബ്ലേഡുകളാന്ന് നോക്കി.
ഇവിടെ ഉപയോഗിക്കുന്നതിന് അധികം ബ്ലേഡ് ഇല്ല.
ഇത് 9 in 1 എന്നാ എഴുതിയിരുന്നത്. അപ്പോ പല ആവശ്യങ്ങൾക്കുണ്ടാവും.
9 ടൈപ്പ് ഉണ്ടാവും വേണമെങ്കിൽ.
ഉണ്ടാവും.
നയനുണ്ടാവും. ഇത് ഇടണമായിരിക്കും ഇത്.
മാനുവൽ നോക്കി മനസ്സിലാക്കണം. ആ, ആയിരിക്കും.
അത് ഇട്ട് വെക്കാനായിട്ടുള്ള.
ദേ, ഇത് മൂക്കിന്റെ അകം ട്രിം ചെയ്യണതായിരിക്കും.
ഏതാ ഇതോ?
ആ, നീണ്ടിരിക്കണത്. ആ
ആ, ആയിരിക്കും.
ഇല്ല ഇല്ല, അത് ബ്രഷാണ്.
ആ,
അത് പഴയതിനുണ്ടല്ലോ ബ്രഷ്.
ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട്.
അപ്പൊ അതാണ് സംഭവം.
ഓക്കെ, രണ്ടും നന്നായിരിക്കുന്നു. നല്ല പ്രസൻറ്റേഷനാണ്. ഇത് ഷേവ് ചെയ്യാനുള്ള ഒരു <clears throat> shaving ഫോമാണ്.
പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ സാധാരണ റെഡ് കളറിലുള്ളതാണ് യൂസ് ചെയ്യുന്നത്.
ഇല്ല.
ഇത് ലെമണാണ്, യെല്ലോ, ലെമൺ യെല്ലോയാണ്.
പറഞ്ഞു.
അതെ, അതൊരു പുതിയ വേരിയന്റ് ആയിട്ട് ഇപ്പോഴാ കണ്ടത്, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
പുതിയ വേരിയൻ്റാണ് അത്.
അപ്പൊ അത് കാരണം ലെമൺ അപ്പയ്ക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടാ.
240.
ലെമൺ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ ആയതുകൊണ്ട് ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അതൊരു ബെസ്റ്റ് ബൈ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഞാൻ പോത്തീസിന്റെ കവറ് കണ്ടപ്പോ ഞാൻ കരുതിയത് എന്നാന്നറിയാമോ?
Okay
മുണ്ട്.
ആ മുണ്ടൊന്നുമല്ല.
okay, all the best.
Okay.
Okay.
ഇങ്ങോട്ട് വരുമ്പോഴേക്കും നല്ല വാസന. ഒരു ട്രേ കംപ്ലീറ്റ് ആയില്ലേ? കംപ്ലീറ്റ് ആയിട്ടില്ല. അമ്മ സെപ്പറേറ്റ് ട്രേകളാണല്ലോ തന്നേക്കണേ, സെപ്പറേറ്റ് ഡിഷുകളാ അല്ലേ? നല്ല വാസന. ഹോം മെയ്ഡ് ആയതുകൊണ്ട് എപ്പോഴും അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും. എന്നാ നോക്കണേ.
ഇനി ഇത് എങ്ങനെയൊക്കെയാണ്?
അങ്ങനെ കേക്ക് കട്ടിങ് പരിപാടി എല്ലാം കഴിഞ്ഞ് കേക്കെല്ലാം പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് പാത്രങ്ങളിലേക്ക് മാറ്റുന്നത് അപ്പയുടെ മാത്രം ജോലിയാണ്. കാരണം നമ്മുടെ ഇവിടെ എപ്പോൾ കേക്ക് മുറിച്ചു കഴിഞ്ഞാലും അതെല്ലാം പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത് അപ്പയാണ് കേട്ടോ. അപ്പയ്ക്ക് അതൊരു ആക്ടിവിറ്റി കൂടിയാണ്. അത് മാത്രമല്ല, ഇതുപോലെ ഓരോന്നും ഓരോ പ്രോപ്പർ സൈസിൽ അതിൻ്റേതായ മെഷർമെൻറ്റിൽ തന്നെ കറക്റ്റായിട്ട് അപ്പയ്ക്കത് ചെയ്യുന്നത് താല്പര്യവുമാണ്, ചെയ്യാൻ അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദേ ഇതാണ് അതിൻ്റെ ആ നീഡിൽസൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഓരോ നീഡിൽസും സെപ്പറേറ്റ് ചെയ്ത് ഞാനിതിനകത്ത് വെച്ചിട്ടുണ്ട് ഈ പെട്ടിക്കകത്ത്. കൂടുതൽ ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല, അത് അപ്പയ്ക്ക് തന്നെ അറിയുള്ളൂ. ഇതാണ് നമ്മുടെ ട്രിമ്മർ. അപ്പൊ അത്രയേ ഉള്ളൂ. ഈ അവസരത്തിൽ ബർത്ത്ഡേ വിഷ് ചെയ്തവർക്കും അതുപോലെ ഈ വീഡിയോ കാണാനായിട്ട് സമയം ചെലവഴിച്ചവർക്കും എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് ഞാൻ ഇത്തവണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയായിരുന്നേ ഒന്നുകൂടി. ഇത്തവണത്തെ ഫ്രൈഡ് റൈസ് നേരത്തെ ഉണ്ടാക്കിയ പോലെ അല്ല, ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. എന്താന്ന് കേട്ടോട്ടോ.
ഇന്നത്തെ ഞങ്ങളുടെ dinner special
Chicken
egg fried rice
അല്ല, chicken egg with vegetable fried rice.
vegetable ഉണ്ടാക്കിയത്.
അത് ഞാനല്ലാട്ടോ ഉണ്ടാക്കിയത്. ഞാൻ ദേ ഒന്ന് ഇളക്കി കൊടുത്ത് മാത്രമേ ഉള്ളൂ.
അതെ.
ഉണ്ടാക്കിയത് മുഴുവൻ അവളൊരു 1.5 മണിക്കൂറായി എൻ്റെ പരിപാടി തുടങ്ങിയിട്ട്. കാരണം ഈ ഇതിലേക്ക് എന്നാന്ന് വെച്ചാൽ ചിക്കൻ അരിഞ്ഞ് മാരിനേറ്റ് ചെയ്ത് വെക്കിച്ചു, വറുത്തു, പിടിച്ചു, പിന്നെ ഓരോ വെജിറ്റബിൾ ഇത് ശരിയാക്കി, പിന്നെ ഇതെല്ലാം വേവിച്ചു റെഡിയാക്കി, റൈസ് വേവിച്ചു ഒക്കെ റെഡിയാക്കി എടുത്ത് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കാരണം റൈസ് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു. അത്രേ എൻ്റെ പരിപാടി ചെയ്തിട്ടുള്ളൂ.
അതെ.
ഞാനിതിൻ്റെ ആളല്ല. എന്നതാണെങ്കിലും നല്ലതാണ്, രുചിയുണ്ട്.
ഇപ്പൊ സോസ് ഇച്ചിരി ഒഴിക്കാം.
ഞാൻ ഒഴിക്കാം. ഇത് ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒത്തിരി
അപ്പയോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ ചോദിച്ചോ. എന്നിട്ട് നീയും കഴിക്കൂ കേട്ടോ.
അമ്മയെ എടുത്തോട്ടോ.
ഞാനിപ്പോൾ എടുക്കണില്ല, ഞാൻ നാളെ എടുത്തോളാം. രാത്രി ആയതുകൊണ്ട് എനിക്ക് വേണ്ട.
നാളെയോ?
ഇന്നിപ്പോൾ യാത്രയൊക്കെ അല്ലേ, എന്തായാലും കഴിച്ചാൽ ശരിയാവില്ല. അതാ രുചിയുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു. എന്നാൽ സോസ് ഒഴിക്കട്ടെ?
അപ്പയ്ക്ക് അതായിരിക്കും ഇഷ്ടം.
സോസ് വേണം അല്ലെങ്കിൽ
സോസ് അങ്ങനെ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ആ, മതിയാവും.
മതിയാവും.
ഉപ്പൊക്കെ കറക്റ്റാണല്ലോ അല്ലേ?
ഞാൻ ഉപ്പ് എല്ലാം കറക്റ്റാണ്, ഉപ്പ് കറക്റ്റാണ്.
എനിക്ക് ഉപ്പ് മാത്രം എപ്പോഴും ഞാൻ കുറവേ ഇടുകയുള്ളൂ.
ഇത് നെയ്യെടുത്ത സ്പൂൺ തന്നെ അതങ്ങ് എടുക്കാൻ.
അപ്പ ചിലപ്പോൾ ചീസ് വേണമെന്ന് പറയും. എങ്ങനെയുണ്ട്?
നല്ല വെരി ഗുഡ്.
കൊടുത്തോ, അപ്പയ്ക്ക് കൊടുക്കാം.
ചീസ് വേണമെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു പടം എടുക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് നോക്കിയ. കറി വേറെ ഒന്നുമില്ല കേട്ടോ.
അതൊക്കെ വേണ്ട, നല്ല എല്ലാം കറക്റ്റാണ്.
എങ്ങനെയുണ്ട്? Chicken egg vegetable fried rice.
Chicken ചേർന്നുകൊണ്ടാണ് കൂടുതൽ ഇതായത്. കഴിഞ്ഞ പ്രാവശ്യം വൈറ്റായിരുന്നു, ഇപ്പം ചിക്കൻ ചേർന്നപ്പോഴാണ് അതിനൊരു ഇച്ചിരി
അത് ഞാൻ ഇച്ചിരി സോയാ സോസ് കൂടുതൽ ഒഴിച്ചു, അതാ.
ബ്രൗണിഷ് ഇത് വന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല.
കഴിഞ്ഞ തവണയിൽ സോയാ സോസ് അധികം ഒഴിച്ചില്ലായിരുന്നു, ഇത് ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അതാ കളറ് കിട്ടാൻ വേണ്ടി ഒഴിച്ചതാ.
ഓക്കെ,
എങ്ങനെയുണ്ട്?
നല്ല ഒരു കുഴപ്പമില്ല.
ചിക്കൻ്റെ പീസൊക്കെ കിട്ടിയോ?
ചിക്കൻ ഇച്ചിരി കൂടുതലുണ്ടോ?
ഏയ്, അത്രയും വേണം. നെയ്യിലാ വറുത്തിരിക്കണേ.
അത് മുഴുവൻ ഇട്ടോ?
ആ, മുഴുവൻ ഇട്ടു. നെയ്യിലാ വറുത്തിരിക്കണ ചിക്കൻ.
ഓക്കെ.
അപ്പയ്ക്ക് നേരത്തെ ഉണ്ടാക്കിയ എഗ്ഗ് ഫ്രൈഡ് റൈസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടേന്ന് പറഞ്ഞു കേട്ടോ. ചിക്കൻ ആകുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ഹെവി ആവൂല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാനും കഴിക്കാനെടുത്തു, അമ്മയെ ഇച്ചിരി കഴിക്കാന്ന് പറഞ്ഞെടുത്തു. അമ്മ എടുത്തതിൽ ചിക്കൻ കൂടുതൽ പീസ് കണ്ടപ്പോൾ ദേ എൻ്റെ പാത്രത്തിലേക്ക് ഇടുന്നതാണ് കേട്ടോ. അമ്മയ്ക്ക് ചിക്കൻ അധികം വേണ്ട, നീ എടുത്തോന്നും പറഞ്ഞിട്ട് എൻ്റെ ഇടുന്നതാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും നല്ല ചൂട് ചൂട് chicken egg fried rice, chicken egg vegetable fried rice കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു ഡിന്നറായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിയുമ്പോൾ ആ ടേസ്റ്റിനോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ കൂടുതൽ വരിക. അങ്ങനെ നല്ലൊരു ദിവസം അവസാനിച്ചു. <laughs> ഇനി നാളെ കാണാം.